Hi hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ പ്ലാന്റ്സ് തന്നെയാണ്. ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു അടിപൊളി കോംബോ ആണ് ഈ ഒരു പ്രാവശ്യം കൊടുത്തിരിക്കുന്നത്, ഈ ഒരു ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വാച്ച് ചെയ്യുക, റേറ്റ് കാര്യങ്ങളൊക്കെ മിസ് ചെയ്യാണ്ട് തന്നെ ചെക്ക് ചെയ്ത് പോകുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. ഫോൺ നമ്പർ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്യുക. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആറ് കളറുകളാണ് കൊടുക്കുന്നത്. നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ സൈസ് അടക്കം ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കളറുകൾ ഈ ഒരു കളറുകളിലാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് വരുന്നത്. നമ്മുടെ ക്രിസ്മസ് കാറ്റസിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യകതയൊന്നുമില്ല. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രം ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മൾ പിടിപ്പിച്ചെടുക്കുന്നത് ജിഫി ബാഗോട് കൂടിയിട്ടാണ്. ജിഫി ബാഗിലാണ് റൂട്ടഡ് പിടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടിയിലെ ഇലകൾ തന്നെ പൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആറ് കളറിന് നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ് ആണ് വരുന്നത്. നാല് കളറിന് നാനൂറ്റി നാൽപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി കോംബോ ആണ്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന പ്ലാന്റിന് വെച്ചിട്ട് കുറച്ച് വ്യത്യാസമുള്ള റേറ്റാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോട്ടിലാണ് വരുന്നത്. അതുകൊണ്ടാണ് കുറച്ച് റേറ്റ് വ്യത്യാസം വരുന്നത്. നമ്മുടെ കമേലിയ പ്ലാന്റിൻ്റെ മൊട്ടുകൾ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടായിരിക്കുക. നല്ല കട്ടിയിൽ ഈ ഏകദേശം ഒരു അടക്കേൻ്റെ ഒരു വലിപ്പത്തിലാണ് നമ്മുടെ ഒരു കമേലിയ പ്ലാന്റിൻ്റെ മൊട്ടുകൾ ഉണ്ടാവുക. അടക്ക അത് ഉണ്ടാകുന്നത് എങ്ങനെയാണോ അതേപോലെയാണ് നമ്മുടെ ഈ ഒരു കമേലിയ പ്ലാന്റിൻ്റെ മൊട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്, അതുകൊണ്ടാണ് ഇത്ര റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇത് അത്യാവശ്യം നനവോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ്. നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നാല് വ്യത്യസ്ത കളറുകൾക്കാണ് നാനൂറ്റി നാൽപ്പത് വരുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാൽസം പ്ലാന്റ് ആണ് വരുന്നത്. പത്ത് കളറിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. മുമ്പത്തേനേക്കാളും റേറ്റ് കുറച്ച് വ്യത്യാസമായിട്ടുണ്ട്. അത് നമ്മൾ കോംബോ ഓഫറിൽ ഇട്ടിരിക്കുന്ന റേറ്റ് ആയതുകൊണ്ടാണ് ആ ഓഫർ ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു റേറ്റിലാണ് പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസാണ്. വെരിക്കറ്റഡ് ലീഫ് നോർമൽ വെറൈറ്റീസ് ഒക്കെ വരുന്നൊരു പ്ലാന്റാണ്. ഇപ്പോൾ അത്യാവശ്യം വെയിലുള്ളൊരു ടൈം ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് വെയിലുള്ള ഭാഗത്തേക്ക് വെക്കരുത് ഈ ഒരു പ്ലാന്റ്. ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ മാത്രമായിട്ട് ഈ ഒരു പ്ലാന്റ് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് രാവിലെ മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സാഫ് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അപ്പം നമ്മുടെ ഈ കാണിച്ചിരിക്കുന്ന വീഡിയോയിലുള്ള കളറുകളാണ് കൊടുക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ ഈ ഒരു ഫ്ലവറിൻ്റെ കളറുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് നോട്ട് ചെയ്യുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. നമ്മൾ റൂട്ടഡ് പിടിപ്പിച്ചെടുക്കുന്നത് ജിഫി ബാഗിലാണ്. അതുകൊണ്ട് തന്നെ പാക്ക് ചെയ്ത് അയക്കുമ്പോൾ പ്ലാന്റിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ്സ് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ് ആണ്. നാല് കളറിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അത് നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, അതുകൊണ്ടാണ് ഇരുന്നൂറ്റി എഴുപത് രൂപ വരുന്നത്. നാല് കളറുകളിലായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല പ്ലാന്റാണ് ഹൈഡ്രഞ്ച എന്ന് പറയുന്ന പ്ലാന്റ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവർ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്. അധികം ടൈം എടുക്കില്ല. നാടനാകുമ്പോൾ കുറേ കാലം നമുക്ക് ഈ ഒരു ചെടിക്ക് ഫ്ലവർ ഉണ്ടാകാനായിട്ട് എടുക്കും. ചിലതിലങ്ങനെ പെട്ടെന്നൊന്നും ഉണ്ടാവുകയില്ല. ഹൈബ്രിഡ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും. ചെറുതായിരിക്കുമ്പം തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഹൈബ്രിഡ് എന്ന് പറയുന്ന പ്ലാന്റ്സ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഇച്ചിരി കൂടി വലുതായി കഴിഞ്ഞാൽ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ്. പത്ത് കളറിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമായിട്ടാണ് വരുന്നത്. നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്, നാടനല്ല, ഹൈബ്രിഡ് പ്ലാന്റ്സ് ആണ് ഇതിൽ വരുന്നത്. ഡബിൾ പെറ്റൽ നോർമൽ വെറൈറ്റീസ് ഒക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഡബിൾ കളറും ഉണ്ട് ഒരുപാട്. അപ്പോൾ ഈ ഒരു ഈ ഒരു പ്ലാന്റാണ് കൊടുക്കുന്നത്, ഈ ഒരു കളറിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ പത്ത് കളറിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങുക. അടിപൊളി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ന്യൂ സ്റ്റോക്കാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആയാലും ഇപ്പോൾ ഉള്ള എല്ലാ ചെടികളും ന്യൂ സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങുക. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ചിലതിലൊക്കെ ഫ്ലവർ ആയിട്ടുമുണ്ട്. അപ്പോൾ ജിഫി ബാഗോട് കൂടിയിട്ട് വരുന്നൊരു കളക്ഷനാണ് നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. നമ്മൾ റൂട്ടഡായിട്ട് പിടിപ്പിച്ചെടുക്കുന്നത് ജിഫി ബാഗിലാണ്. ഇതിൻ്റെ വിത്ത് നമ്മൾ പാകിയെടുക്കുന്നതായിരിക്കും. നമുക്ക് വേറൊരു പോട്ടിലായിട്ട് മാറ്റി നട്ട് പിടിപ്പിക്കാൻ സിമ്പിളാണ് കേട്ടോ. നമ്മളിത് റൂട്ടഡായിട്ട് പിടിപ്പിച്ചെടുക്കുന്നതുകൊണ്ടാണ് ജിഫി ബാഗോട് കൂടിയിട്ട് എടുക്കുന്നത്. നമ്മൾ വിത്തായിട്ട് എടുക്കുകയാണെങ്കിൽ തന്നെ പോട്ടിലാണ് നമ്മൾ നട്ട് പിടിപ്പിച്ചെടുക്കുന്നത്. പോട്ടിൽ നട്ട് വെച്ചതിന് ശേഷം നമുക്ക് വെള്ളം നനച്ചു കൊടുത്താൽ മാത്രം മതി. നട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് നാടൻ വളങ്ങൾ എന്തെങ്കിലും മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ചകിരിച്ചോറും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴും നനവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചകിരിച്ചോറ് മിക്കവാറും എല്ലാ ചെടികളിലും ഉപയോഗിക്കുന്നത്. വെള്ളം ഒഴിക്കുമ്പോൾ ആ ഒരു നനവ് നമ്മുടെ ചെടിക്ക് എപ്പോഴും കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ്. അടുത്തതാണ് ഹോയ പ്ലാന്റ്സ് ആണ് വരുന്നത്. ഒമ്പത് കളറിന് വരുന്ന മുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതൊരു യെല്ലോ കളറിൻ്റെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. ഒട്ടുമിക്ക പ്ലാന്റ്സിനും സൈസ് വ്യത്യാസമുണ്ട് കേട്ടോ. യെല്ലോ കളർ കുറച്ച് നീണ്ടിട്ടായതുകൊണ്ടാണ് ഇത്രയും വലിപ്പത്തിൽ കാണാൻ കഴിയുന്നത്. ബാക്കിയുള്ളതൊക്കെ കുറച്ച് സൈസ് കുറഞ്ഞ ടൈപ്പൊക്കെയാണ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, വേരൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാ പ്ലാന്റ്സും ഒരേ സൈസിൽ കിട്ടില്ല കേട്ടോ. പല കളറുകളായിരിക്കുമ്പോൾ പല സൈസിലായിരിക്കും നമുക്ക് വരിക. ചിലതിന് ലെങ്ത്ത് കൂടുതലായിരിക്കും, ചിലതിന് ലെങ്ത്ത് കുറവായിരിക്കും. അങ്ങനെയൊക്കെ ആയിരിക്കും കിട്ടുക. ലീഫിൻ്റെ കുറച്ച് വ്യത്യാസങ്ങളും അതുപോലെ തന്നെ വരും കേട്ടോ. ചിലതിൽ ലീഫ് ചെറിയ ലീഫായിരിക്കും, ചിലതിൽ കുറച്ച് നീണ്ട ലീഫായിരിക്കും, ചിലതിൽ വട്ടത്തിലുള്ള ലീഫായിരിക്കും. അങ്ങനെ കുറേ ചേഞ്ചസ് ഈ ഒരു ഹോയയിൽ തന്നെ വരുന്നുണ്ട്. ഹോയയിൽ മാത്രമല്ല, ഒട്ടുമിക്ക പ്ലാന്റ്സിലും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ള കളറുകളാണ് വരുന്നതെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് വരിക.
അപ്പോൾ ഇതിനെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നിവയാണ് നമ്മൾ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. ഒട്ടും ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു ചെടിക്ക് വരില്ല കേട്ടോ. നല്ല കട്ടിയുള്ള ലീഫ് ആയതുകൊണ്ടാണ്. നല്ല അടിപൊളി കോംബോ ആണ് ഈ ഒരു ഹോയ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ് വരുന്നത്. ആറ് കളറിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അത് നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്നത് ഫ്ലവർ ഉണ്ടായിക്കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കട്ടയ്ക്ക് ഇങ്ങനെ കട്ടയിൽ ഇങ്ങനെ തിക്ക് തിക്കായിട്ട് നിൽക്കുന്ന കുറേ പൂക്കളുണ്ടാവും നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റിൽ. നല്ല ഭംഗിയാണ്, ഒരു ബൊക്ക നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. അത്രയ്ക്കും ഭംഗിയിലുണ്ടാകുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ്. ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ചെടിയും കൂടിയാണ് ആഫ്രിക്കൻ വയലറ്റ്. അത്യാവശ്യം റേറ്റ് കൂടിയൊരു ചെടിയും കൂടിയാണ് ആഫ്രിക്കൻ വയലറ്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ചിലതിലൊക്കെ ഫ്ലവറായിട്ടുണ്ട്, ചിലതിലൊക്കെ അപൂർവമായിട്ട് ഫ്ലവർ ഇല്ലാണ്ട് ഉള്ളതുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അതിന് നമ്മൾ ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണി പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. റേറ്റ് വ്യത്യാസമൊന്നുമില്ല, സെയിം റേറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. മുന്നൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് കളറുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന നമ്മളെ പ്ലാന്റിൻ്റെ സൈസാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. ചിലതിലൊക്കെ ലെങ്ത്ത് കൂടുതൽ, അതുപോലെ തന്നെ ചിലതിലൊക്കെ ലെങ്ത്ത് കുറവുള്ളതും ഉണ്ട് ഫിറ്റോണിയിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ മൊത്തം വരുന്നത് എന്ന് പറയുന്നത് ഷെയ്ഡുള്ള ടൈപ്പാണ് മൊത്തം വരുന്നത്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഷെയ്ഡുകളുണ്ട് ഇതിൽ തന്നെ. ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് നമ്മൾ ഗ്രീനാണ്. ഗ്രീനാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിൽ ഷെയ്ഡ് വരുന്നത്. ചിലപ്പോൾ ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡായിരിക്കും, അതല്ലെങ്കിൽ ഗ്രീനിൽ റെഡ് ഷെയ്ഡ്, അങ്ങനെ കുറേ ഷെയ്ഡുള്ള പ്ലാന്റ്സ് ആണ് ഈ ഒരു ഫിറ്റോണിയൻ്റെ കോംബോയിൽ വരുന്ന ഒരു കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇൻഡോറായിട്ട് ഉപയോഗിക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക.